kollam ത്തെ വിനോദസഞ്ചാരികളുടെ പ്രിയപ്പെട്ട കേന്ദ്രമായ മൺട്രോത്തുരുത്തിൽ റോഡുകളുടെ തകർച്ചയും പരിപാലനക്കുറവും ഗുരുതര പ്രശ്നമായി മാറിയിരിക്കുകയാണ്. വിദേശികൾ ഉൾപ്പെടെ ഒട്ടനവധി സഞ്ചാരികൾ ദിവസേന എത്തുന്ന പ്രദേശമാണ് മൺട്രോത്തുരുത്ത്. എന്നാൽ യാത്രാമാർഗമായ റോഡുകൾ ഇപ്പോൾ കുഴികളാലും പൊട്ടിച്ചിതറിപ്പോയ കോൺക്രീറ്റ് പാളികളാലും അപകട ഭീഷണിയുയർത്തിയിരിക്കുകയാണ്. മഴക്കാലത്ത് വേലിയേറ്റവും വെള്ളക്കെട്ടും കൂടി റോഡ് ഗതാഗതം പൂർണ്ണമായും ദുഷ്കരമാകുന്നു.
ഈ റോഡ് ഇവിടെ ഇങ്ങനെ ഇപ്പോൾ പൊളിഞ്ഞ് കിടക്കുന്നെങ്കിലും ഈ വളരെ ദുരിതത്തിലായിരുന്നു ഞങ്ങളിവിടെ താമസം വന്നതിന് ശേഷം.
ആ.
അതിന് ശേഷം ഇപ്പോഴാണ് റോഡ് ഏതാണ്ട് പോലെ ശരിയാക്കി. ഏതാണ്ട് അത് വീണ്ടും ശരിയായില്ല.
ഉം.
പിന്നീട് അൻപത്തഞ്ച് വർഷമായി ഞാനിവിടെ വന്നിട്ട് ഇന്ന് വരെ ഇവിടുത്തെ റോഡിൻ്റെ ഗതി കൊണ്ട് ഞങ്ങൾ വളരെ പലായനത്തിലാണ്.
ഉം. ഉം.
അതിൻ്റെ പേരിൽ ഞങ്ങളുടെ ഒരു പണികളും നട നടക്കുന്നില്ല. അൻപത്തഞ്ച് വർഷമായി ഇവിടെ വന്നിട്ട്
ഒരു ഓട്ടോ വിളിച്ചാൽ പോലും വരത്തില്ലല്ലേ?
ഓട്ടോ വിളിച്ചാൽ പോലും വരുന്നില്ല.
ഉം. ഈ സുഖമില്ലാതൊക്കെ ആയ ആശുപത്രി പോകാനൊക്കെ പാടാന്നോ?
പാട് റോഡിൽ ചെന്നെങ്കിലേ വണ്ടി കിട്ടത്തുള്ളൂ,
വണ്ടി കിട്ടത്തുള്ളൂ. ഇവിടെ വരെ വണ്ടി വരത്തില്ല.
വണ്ടി വരത്തില്ല. അങ്ങനെ ഞങ്ങളുടെ ഇവിടുത്തെ വളരെ ദുരിതത്തിലാണ് ഞങ്ങളുടെ താമസം.
ഈ മഴക്കാലമായാലും എങ്ങനെയാ?
മഴക്കാലമായാലും കുഴപ്പമില്ല, മഴയായാലും ഇച്ചിരി ഇല്ല, വെള്ളത്തിൻ്റെ വലിയ ശല്യമൊന്നുമില്ല.
വെള്ളക്കെട്ട് ഉണ്ടാകത്തില്ലേ? ഉം.
വിനോദസഞ്ചാരികളെ ആകർഷിച്ച് വളർന്നുവരുന്ന റിസോർട്ട് വ്യവസായത്തെയാണ് ഇതുമൂലം ഏറ്റവും കൂടുതൽ ബാധിക്കപ്പെടുന്നത്. നിരവധി റിസോർട്ടുകളും ഹോം സ്റ്റേകളും പ്രവർത്തിക്കുന്ന മൺട്രോത്തുരുത്തിലെ എസ് വളവിലുള്ള പ്രധാന റോഡാണ് സഞ്ചാരികൾക്ക് വലിയ ബുദ്ധിമുട്ടായി മാറിയിരിക്കുന്നത്. റോഡിന്റെ ദുരവസ്ഥ കാരണം പ്രദേശവാസികൾക്കും കടുത്ത ബുദ്ധിമുട്ടാണ്. രോഗികളെ ആശുപത്രിയിലേക്ക് മാറ്റുന്നതിനും കുട്ടികൾ സ്കൂളിലേക്ക് പോകുന്നതിനും പോലും വലിയ വെല്ലുവിളി നേരിടേണ്ടി വരുന്നു. വാഹനങ്ങൾ പലപ്പോഴും കേടുപാടുകൾ നേരിടുന്നതും നാട്ടുകാരുടെ ദിനചര്യയെ ബാധിക്കുന്നതും ഗുരുതരമായ പ്രശ്നമായി മാറിയിട്ടുണ്ട്. പ്രാദേശികർ നിരന്തരം പരാതിപ്പെട്ടിട്ടും കൃത്യമായ പരിഹാരം ഉണ്ടായിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ ആരോപണം.